Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പരിപ്പ് വടയുടെ ഒരു ഈസി റെസിപ്പി ആയിട്ടാണ്. എപ്പോഴും പരിപ്പ് വട ഉണ്ടാക്കുന്ന റെസിപ്പിയല്ല ഇത്. നമ്മൾ എത്രയും പെട്ടെന്നൊക്കെ വീട്ടിൽ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പരിപ്പ് വട എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് 2-3 മണിക്കൂർ കുതിർത്തി വെച്ച പരിപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മൾ പരിപ്പുവട ഉണ്ടാക്കാൻ എടുക്കുന്ന പരിപ്പ് തന്നെ ഒരു 2-3 മണിക്കൂർ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, പരിപ്പ് വടയ്ക്ക് നമ്മൾ ഒരു പാകമുണ്ട്. അതുപോലെ അതായത് കുറച്ച് പരിപ്പൊക്കെ അങ്ങനെ തന്നെ കിടന്നാലും നമുക്കൊന്ന് കുഴയ്ക്കാൻ പറ്റിയ രീതിയിൽ എടുത്ത് വയ്ക്കാം. അതായത് കുറച്ച് പരിപ്പ് അങ്ങനെ തന്നെ കിടക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളകും പൊടി, പച്ചമുളകും സവാളയും അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ഇത്തിരി കൂടുതലിരുന്നാലാണ് നമ്മുടെ പരിപ്പുവടയ്ക്ക് ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള നമുക്ക് ഇതിലും ചെറുതായിട്ട് അരിയണമെങ്കിൽ അങ്ങനെ അരിയാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാൻ വളരെ ചെറുതായിട്ട് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും, അതായത് പച്ചമുളക്, സവാള, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, പിന്നെ നമ്മൾ അടിച്ചു വെച്ച പരിപ്പും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ പുറമെ നമുക്കൊരു കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഫ്രഷ് വേപ്പിലയാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴയ്ക്കണം. അതിന് മുന്നേ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ചിലവർ മുളക് പൊടി ചേർക്കില്ല. പച്ചമുളക് ഇപ്പോൾ മുളക് പൊടി പച്ചമുളക് ചേർത്തേക്കണോണ്ട് മുളക് പൊടി വളരെ കുറച്ച് മതി. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാം. കുഴയ്ക്കുമ്പോൾ നമ്മുടെ ഈ പരിപ്പിലേക്ക് ഇതെല്ലാം, അതായത് മുളക് പൊടി ഉപ്പൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് വേണം കുഴയ്ക്കാൻ. കൈകൊണ്ട് തന്നെ കുഴയ്ക്കാൻ ശ്രമിക്കാം. കുഴയ്ക്കുന്ന ടൈമിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് പരിപ്പ് മിക്സിയിലിട്ട് അരച്ചെടുത്തത്. വളരെ കുറച്ചിട്ട്, വെള്ളം കൂടിയാലും നമ്മുടെ പരിപ്പോടെ ശരിയാവില്ല. അപ്പോൾ ആ പാകമൊക്കെ നോക്കിയിട്ട് നന്നായിട്ട് കുഴയ്ക്കാം. ഇതിലേക്ക് നമ്മൾ ഇനി പൊടികൾ, ചിലവർ അരിപ്പൊടി മൈദയൊക്കെ കുറച്ച് മാത്രമായിട്ട് ചേർക്കും. നമ്മളിതിൽ അരിപ്പൊടി മൈദയൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കുഴച്ചാൽ പരിപ്പോടെ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം ഇതൊന്നിങ്ങനെ പൊത്തി വെക്കണം. അരമണിക്കൂർ മതി, അതിൽ കൂടുതൽ നേരമൊന്നും വെക്കണമെന്നില്ല. അരമണിക്കൂർ നേരം നമുക്കിങ്ങനെ തന്നെ വെക്കാം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു പാൻ എടുത്തിട്ട് ആ പാനൊന്ന് ചൂടാകുമ്പോഴത്തേക്കും എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ഒന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ നേരത്തെ മാറ്റി വെച്ചത് അരമണിക്കൂർ ആയിക്കോളും. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് മാത്രം നമ്മൾ പരിപ്പോട് ഉണ്ടാക്കുക. ഇതിപ്പോൾ പരിപ്പോട് ഉണ്ടാക്കുമ്പോൾ ആ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഉണ്ട പിടിച്ച് വേണമെങ്കിലും ഇടാം. പക്ഷെ പരിപ്പോട എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഒരു സർക്കിൾ ഷേപ്പ്, അതിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട് നമ്മളിപ്പോൾ. എൻ്റെ സർക്കിൾ ഷേപ്പ് കറക്റ്റ് സർക്കിൾ അല്ലെങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ടിട്ട് നല്ല ഷേപ്പ് ആക്കാനും പറ്റില്ല.
അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഓരോ എണ്ണ ഓരോ എണ്ണ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യത്തെ പ്രാവശ്യം 4 എണ്ണം വീതമായിരിക്കും നമ്മൾ പൊരിച്ചെടുക്കാം. നമ്മൾ എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ചെറുത് 4 എണ്ണം വീതം എടുത്ത് കൊടുക്കുക. കുറച്ച് എണ്ണ മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. 4 എണ്ണം പൊടിഞ്ഞു പോകരുത്. അപ്പോൾ ഇത്തിരി അകത്തി അകത്തി 4 എണ്ണ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇട്ട പാടെ തന്നെ ഇളക്കാനൊന്നും നിൽക്കണ്ട. എണ്ണ നല്ല തിളച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് പരിപ്പുവട ഇട്ട് കൊടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാര്യം നമ്മൾ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ലല്ലോ, പരിപ്പിൽ തന്നെയല്ലേ. അപ്പോൾ നമുക്ക് ഒരുവിധം കുറച്ച് നേരം ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും മറിച്ചിട്ടാൽ പൊടിയൊന്നുമില്ല. ഇപ്പോഴാണ് ഇങ്ങനെയാണ് നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. സവാളയൊക്കെ പെട്ടെന്ന് കരിയും, നമ്മുടെ ഉള്ളിലെ വേകാനാണ് പാട്. അതാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി അപ്പുറത്തെ സൈഡിലൊരു ബ്രൗൺ ഷെയ്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഇതൊരു നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ എത്ര പരിപ്പുവടയാണ് ഉണ്ടാക്കണമെങ്കിലും എണ്ണ കാര്യം സൈസ് ഇത്രയാണ്, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ പരിപ്പുവടയുടെ ഇവിടെ പരിചയപ്പെടുത്തിയത്. അപ്പം നമുക്ക് പിന്നെ ആരെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരണയാണെങ്കിലും നമുക്ക് വീട്ടിൽ പെട്ടെന്നൊരു ഈവനിങ് സ്നാക്ക്, ഒന്നും പുറത്തുനിന്ന് മേടിച്ചില്ല, പെട്ടെന്നൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഈ റെസിപ്പി. വേറെ പുറത്തുനിന്ന് ഒന്നും വേണ്ട, എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും വീട്ടിൽ ഒരു ഈവനിങ്ങിലെങ്കിലും ഇതുണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കപ്പോൾ ഇങ്ങനത്തെ ഈസി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching.